USS പരീക്ഷ അടിസ്ഥാന ശാസ്ത്രം അധ്യായം 6 താപം നിത്യജീവിതത്തിൽ പരിശീലിച്ചു പഠിക്കാം. ചോദ്യം: പ്രകാശിക്കുന്ന ബൾബിൽ നിന്ന് താപം താഴോട്ട് വരാൻ കാരണം? ആൻസർ: വികിരണം. താപപ്രേഷണത്തിന് മാധ്യമം ആവശ്യമില്ലാത്ത രീതിയാണ് വികിരണം. ചോദ്യം: താപനില അളക്കുന്നതിനുള്ള ഉപകരണം? Answer: thermometer. ചോദ്യം: വീർപ്പിച്ച ബലൂൺ വെയിലത്ത് വച്ചാൽ പൊട്ടുന്നതിന്റെ കാരണം? ആൻസർ: സൂര്യതാപമേറ്റ് ബലൂണിനുള്ളിലെ വായു വികസിക്കുന്നതുകൊണ്ട്. ചോദ്യം: ആരോഗ്യമുള്ള ഒരാളുടെ സാധാരണ ശരീര താപനില? ആൻസർ: 98.6 degree F. ചോദ്യം: താപത്തെ കൂടുതൽ ആഗിരണം ചെയ്യുന്ന നിറം ഏത്? കറുപ്പ്. ചോദ്യം: ജലം നീരാവിയാകുന്ന പ്രവർത്തനത്തിന്റെ പേര്? ആൻസർ: ബാഷ്പീകരണം. ചോദ്യം: കടൽ തീരത്ത് നാട്ടിയ ഒരു കൊടി പകൽ സമയത്ത് പറക്കുക ഏത് ദിശയിൽ? ആൻസർ: കരയുടെ ദിശയിൽ. ചോദ്യം: വേനൽക്കാലത്ത് വൈദ്യുതി കമ്പികൾ അയഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു, ഇതിനുള്ള കാരണം? ആൻസർ: കമ്പിയുടെ താപീയ വികാസം. ചോദ്യം: കടൽക്കാറ്റും കരക്കാറ്റും നന്നായി അനുഭവപ്പെടുന്നത് ഏത് പ്രദേശത്താണ്? ആൻസർ: തീരപ്രദേശം. ചോദ്യം: താപചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം? ആൻസർ: ചെമ്പ്. ചോദ്യം: ദ്രാവകത്തിന്റെ താപീയ വികാസം ഉപയോഗപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഉപകരണം? Answer: thermometer. ചോദ്യം: ഖരവസ്തുക്കളിൽ തന്മാത്രകളിൽ നിന്ന് തന്മാത്രകളിലേക്ക് താപം കടന്നു പോകുന്ന രീതി? ആൻസർ: ചാലനം. ചോദ്യം: വലിയ പാലങ്ങൾ പല സ്പാനുകളായി നിർമ്മിക്കാൻ കാരണം? ആൻസർ: താപീയ വികാസത്തിന് ഇടം നൽകാൻ. ചോദ്യം: സമുദ്രജല പ്രവാഹങ്ങൾക്ക് കാരണം? ആൻസർ.
സംവഹനം. ചോദ്യം: ചില്ലു ഗ്ലാസിൽ ചായ എടുത്താൽ ഗ്ലാസ് ചൂടാകുന്നത് ഏത് താപപ്രേഷണ രീതി മൂലമാണ്? ആൻസർ: ചാലനം. ചോദ്യം: അടുപ്പിൽ കത്തുന്ന തീയിൽ നിന്ന് അതിനരികിൽ നിൽക്കുന്ന ആളിലേക്ക് താപം എത്തുന്നത്? ആൻസർ: സംവഹനവും വികിരണവും മുഖേന.